The best phones of two thousand twenty five, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഫോണുകളിൽ ഓരോ കാറ്റഗറി വെച്ച് തിരിക്കുന്ന സമയത്ത് ആ ഓരോ കാറ്റഗറിയിലും എനിക്കിഷ്ടപ്പെട്ട ഫോണുകളെ പറ്റിയാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. ഇത് തീർത്തും എൻ്റെ പേഴ്സണൽ സെലക്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടാകാം. ഏകദേശം നൂറ്റമ്പതിലധികം മോഡൽ ഫോണുകളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ വളരെ കുറച്ച് മോഡൽ ഫോണുകളെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൂ. സോ അതിൽ നിന്ന് ബെസ്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഉപയോഗിച്ചതിനേക്കാളും നല്ല ഫോണുകൾ മാർക്കറ്റിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഈ ഒരു വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് Thrissur പാലിയേക്കരയ്ക്ക് അടുത്തുള്ള Afath Technologies ആണ്. അവർ ഓപ്പോ, വിവോ, റിയൽമി ഫോണുകളുടെ ഡയറക്റ്റ് ഡീലറാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ മോഡൽ ഫോണുകളെല്ലാം ഓൺലൈനിൽ കിട്ടുന്നതിനേക്കാളും കുറഞ്ഞ പ്രൈസിൽ അവർ സെല്ല് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഗാഡ്ജറ്റുകളും ആക്സറീസും ഹോം അപ്ലയൻസും എല്ലാം അവിടെ അവൈലബിൾ ആണ്. Bajaj E M I, credit card, ഇതൊക്കെ എല്ലാ മോഡ് ഓഫ് പേയ്മെൻറ്റും അവർ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. സി ഞാനൊരു പെൻഡ്രൈവ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന അഫാത്ത് ടെക്നോളജീസിൽ ആദ്യം പോകുന്നത്. ആ പോകുന്ന സമയത്ത് അതിൻ്റെ ഓണർ അവിടെ ഉണ്ടായിരുന്നു. പുള്ളിയുടെ അടുത്ത് സംസാരിക്കാൻ പറ്റി. എനിക്ക് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്നുള്ളത് ചോദിച്ചപ്പോൾ നേരെ Oppo Find X nine Pro എനിക്ക് എടുത്തു തന്ന് വീഡിയോ ചെയ്തിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ പ്രോയുടെ വീഡിയോ നമ്മളുടെ ചാനലിൽ വരുന്നത്. അതിനുശേഷം ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ ഞാൻ അവിടെ നിന്ന് എൻ്റെ വൈഫിന് വേണ്ടി പർച്ചേസ് ചെയ്തു. എനിക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്തൊരു ഡിസ്കൗണ്ടിലാണ് ആ ഒരു ഫോൺ കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ അവർ കൊടുക്കുന്ന ഡിസ്കൗണ്ടിന് പുറമെ അഡീഷണൽ ആയിട്ട് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട്, അത് ക്യാഷ് ഡിസ്കൗണ്ടോ ഗിഫ്റ്റായിട്ടോ അത് തരാമെന്നുള്ളത് അവർ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ വാങ്ങുന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന Instagram പേജിലോ അല്ലെങ്കിൽ അവരുടെ contact നമ്പറും കൊടുത്തിട്ടുണ്ട്, അവിടെ contact ചെയ്ത് നോക്കുക. ജസ്റ്റ് ഒന്ന് വിളിച്ച് നോക്കുക. നിങ്ങൾക്ക് ഓക്കെയാണ്, കംഫർട്ടബിൾ ആണ്, പ്രൈസ് കുറവുണ്ടെങ്കിൽ അത് കൺസിഡർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് കാറ്റഗറിയിലോട്ട് കടക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ ഈ സെലക്ട് ചെയ്യുന്ന ഫോണുകളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തിൽ ഇറങ്ങിയ ഫോണുകളുണ്ടല്ലോ, അത് ഐഫോൺ സെവൻറ്റീൻ സീരീസ് തൊട്ട് ഇപ്പോൾ ഇറങ്ങിയ എക്സ് ത്രീ ഹൺഡ്രഡ്, അതുപോലെ ഫൈൻഡ് എക്സ് നയൻ സീരീസ് ഇതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് കിട്ടിയിട്ടുള്ള ഫോണുകൾ മാത്രമാണ് ഞാനവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ബെസ്റ്റ് ബഡ്ജറ്റ് റേഞ്ചിൽ വന്ന ഫോൺ, അതായത് പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ വന്നിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ നമുക്കവിടെ ഇൻഫിനിക്സ് not fifty S ഉണ്ട്, ഓപ്പോ കെ തേർട്ടീൻ ഉണ്ട്, റിയൽമി പി ത്രീ ഉണ്ട്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പർച്ചേസ് ചെയ്തിട്ടുള്ളതും ഒരുപാട് ആളുകൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളതും ഓപ്പോ കെ തേർട്ടീൻ എന്ന് പറയുന്ന മോഡലാണ്. ഇൻഫിനിക്സ് not fifty S ഒട്ടും മോശമല്ല കേട്ടോ, അടിപൊളി ഫോൺ തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന ഓപ്പോ കെ തേർട്ടീനേക്കാളും ഇൻഫിനിക്സ് not fifty എസിനേക്കാളും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് റിയൽമി പി ത്രീ എന്ന് പറയുന്ന മോഡലാണ്. നമുക്കവിടെ ആറായിരം എച്ച് ബാറ്ററി വരുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ ഡിസൈനും അതിൻ്റെ ഡിസ്പ്ലേയും ഓവറോൾ പെർഫോമൻസും കൂടി കണ്ട സമയത്ത് എനിക്ക് റിയൽമി പി ത്രീ ആണ് ആ ഒരു പ്രൈസ് റേഞ്ചിൽ, അതായത് ബഡ്ജറ്റ് റേഞ്ചിൽ the best ഫോണായിട്ട് തോന്നിയത്. അടുത്ത കാറ്റഗറി the best ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ ഫോണാണ്. ആ ഒരു ഫോണിൻ്റെ കാര്യത്തിൽ യാതൊരു തർക്കവും ഒരു കൺഫ്യൂഷനും ആർക്കും ഉണ്ടായിരിക്കില്ല. ഒരിക്കലെങ്കിലും അതിൽ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം അതിൻ്റെ ഫോട്ടോഗ്രാഫിയുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത്.
വേറെ ഒരു മോഡലല്ല, Vivo X two hundred Pro എന്ന് പറയുന്ന മോഡലിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അവിടെ വേറെ ഓപ്ഷനൊന്നുമില്ല കേട്ടോ. ആ ഒരു ഫോൺ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുള്ളതിൽ the best ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ ഫോൺ. അതുപോലെ വീഡിയോഗ്രാഫിയുടെ സൈഡിലോട്ട് വരുമ്പോഴും അവിടെയും ഒരു തർക്കവും ആർക്കും ഉണ്ടായിരിക്കില്ല. ഐഫോൺ സിക്സ്റ്റീൻ സീരീസ് തന്നെയാണ്. അത് സിക്സ്റ്റീൻ ആണെങ്കിലും സിക്സ്റ്റീൻ പ്ലസ് ആണെങ്കിലും പ്രോ ആണെങ്കിലും പ്രോ മാക്സ് ആണെങ്കിലും വീഡിയോഗ്രാഫിക്ക് ആപ്പിളിൻ്റെ ഐഫോൺ കഴിഞ്ഞിട്ടേ വേറെ ഏതൊരു ആൻഡ്രോയിഡ് ഫോണും ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ചാനലിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീഡിയോയിൽ കാണുന്ന എല്ലാ ബി റോളുകളും ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് എൻ്റെ ഐഫോൺ സിക്സ്റ്റീൻ പ്ലസ്സിലാണ്. അത്രയും ക്വാളിറ്റിയുള്ള വീഡിയോസാണ് ഐഫോൺ തരുന്നത്. അടുത്ത കാറ്റഗറി the best gaming ഫോണാണ്. നാല് ഓപ്ഷനിലാണ് ഞാൻ അവസാനം എത്തിയത്. ഒന്ന് OnePlus thirteen, I Q thirteen, iPhone sixteen Pro Max, അതുപോലെ I Q neo ten. ഇതിൽ I Q neo ten എന്ന് പറയുന്നത് മുപ്പത്തയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്നൊരു ഫോണാണ്. എന്നാലും ഒരു വെടിച്ചില്ല ഐറ്റായിരുന്നു കേട്ടോ. Snapdragon eight gen series processor വരുന്നുണ്ട്. അതുകൂടാതെ ഇവരുടെ ഡെഡിക്കേറ്റഡ് ക്യൂ ടു ചിപ്പൊക്കെ അതിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വരുന്നുണ്ട്. സോ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഔട്ട്സ്റ്റാൻഡിങ് ഗെയിമിംഗ് പെർഫോമൻസ് ആണ് ഈ I Q neo ten തന്നത്. എന്നാലും അവിടെ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് ഉള്ളപ്പോൾ ഒരു സംശയവുമില്ല, അത് തന്നെയാണ് ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അപ്പോൾ അതിനേക്കാളും കുറഞ്ഞ പ്രൈസിൽ ഒരു ഗെയിമിംഗ് വൈബ് തരുന്ന, അല്ലെങ്കിൽ ഒരു പക്ക ഒരു ഗെയിമിംഗ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ഫോൺ എന്നുള്ള നിലയ്ക്ക് I Q തേർട്ടീനാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. നമുക്കവിടെ ആർ ജി ബി ലൈറ്റിൻ്റെ സെറ്റപ്പ് വരുന്നുണ്ട്, ഹെവി ബാറ്ററി വരുന്നുണ്ട്, ഹെവി ഡിസ്പ്ലേ വരുന്നുണ്ട്. സോ എല്ലാം കൊണ്ടും the best gaming phone of two thousand twenty five എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം I Q thirteen ആണ്. ഇനി അടുത്ത category the best compact phone, അതായത് കുഞ്ഞൻ ഫോൺ, കുട്ടിച്ചാത്തൻ ഫോൺ. അവിടെയും നാല് ഓപ്ഷൻസ് ഉണ്ട്. Samsung Galaxy S twenty five, OnePlus thirteen S, iPhone sixteen, Vivo X two hundred F E. ഇതിൽ ഐഫോൺ സിക്സ്റ്റീൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ബാറ്ററിയുടെ സൈഡിലും ഡിസ്പ്ലേയുടെ സൈഡിലും നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. സാംസങ് ഗാലക്സി എസ് ട്വൻറ്റി ഫൈവിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ബാറ്ററിയുടെ സൈഡിൽ കുറച്ച് കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വൺ പ്ലസ് തേർട്ടീൻ എസിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ക്യാമറയുടെ സൈഡിൽ കുറച്ച് കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ വിവോ എക്സ് ടു ഹൺഡ്രഡ് എഫ് ഇയുടെ സൈഡിലോട്ട് വരുമ്പോൾ എല്ലാം സെറ്റാണ്. ബാറ്ററി, ഡിസ്പ്ലേ, പെർഫോമൻസ്, ക്യാമറനെ പറ്റി ഒന്നും പറയണ്ട. ആകപ്പാടെ നെഗറ്റീവ് ഉണ്ടായിരുന്നത് സോഫ്റ്റ്വെയർ സൈഡിലാണ്. ഒറിജിൻ വോയിസ് അപ്ഡേഷൻ കിട്ടിയോട് കൂടിയിട്ട് കുറേ കൂടി ബെറ്റർ ആയിട്ടുണ്ട് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്. സോ ഈ കാര്യത്തിൽ ആർക്കും പ്രത്യേകിച്ച് ഒരു എതിരഭിപ്രായം ഉണ്ടായിരിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങിയതിൽ the best compact phone എന്ന് പറയുന്നത് Vivo X two hundred F E തന്നെയാണ്. അടുത്ത കാറ്റഗറി the best design. കഴിഞ്ഞ കുറേ കാലമായിട്ട് മാനുഫാക്ചേഴ്സ് ഒട്ടും ശ്രദ്ധിക്കാത്തൊരു മേഖലയാണ് ഈ ഡിസൈൻ എന്ന് പറയുന്നത്. മോട്ടറോള, സാംസങ്, അതുപോലെ കുറേ മാനുഫാക്ചേഴ്സ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അതേ ഡിസൈനിൽ, ഒരേ ഡിസൈനിൽ തന്നെയാണ് ഫോണുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതും പതിനായിരം രൂപയുടെ ഫോൺ നോക്കിയാലും ഒരു ലക്ഷം രൂപയുടെ ഫോൺ നോക്കിയാലും സെയിം ഡിസൈൻ. ഏതായാലും കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഫോണുകളിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഒരു ഫോൺ കണ്ടു കഴിഞ്ഞാൽ ഓക്കെ, ഇത് ഇന്ന കമ്പനിയുടെ ഇന്ന മോഡലാണ് എന്നത് തിരിച്ചറിയാൻ പറ്റുന്ന വളരെ കുറച്ച് മോഡൽ ഫോണുകൾ മാത്രമേ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളൂ. അതിൽ തന്നെ ടെക്നോ പോവ സ്ലിം എന്ന് പറയുന്ന ഫോൺ, അത് ലോകത്തിൽ തന്നെ ഏറ്റവും സ്ലിം ആയിട്ടുള്ളൊരു ഫോണാണ്. അതിൻ്റെ ആ ഒരു ക്യാമറ മൊഡ്യൂൾ കാര്യങ്ങളെല്ലാം വളരെ രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നത്തിങ്ങിൻ്റെ സൈഡിൽ നിന്ന് വന്ന Nothing phone three A, Nothing phone three A Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ, അതിൻ്റെയും ക്യാമറ മൊഡ്യൂൾ കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഓക്കെ, ഇത് നത്തിങ്ങിൻ്റെ ഫോണാണ്, ഇത് ഇന്ന മോഡലാണെന്നുള്ളത് മനസ്സിലാവുന്ന രീതിക്കുള്ളൊരു ഡിസൈനാണ്.
ഈ പറഞ്ഞ മൂന്ന് മോഡൽ ഫോണുകളാണ് ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാ ഫോണുകളും നോക്കുകയാണെങ്കിലും എവിടൊക്കെയോ ഒരു ഒരു സിമിലാരിറ്റി ഫീൽ ചെയ്തിരുന്നു. എന്തായാലും ഈ പറഞ്ഞ മൂന്ന് മോഡൽ ഫോണുകളിൽ നത്തിങ് ഫോൺ ത്രീ ആണ് എനിക്ക് ഡിസൈൻ്റെ കാര്യത്തിൽ പേഴ്സണലി ഇഷ്ടപ്പെട്ടത്. കാരണം ഒത്തിരി ബൾക്കിയും അല്ല എന്ന ഒരു സ്റ്റാൻഡ് ഔട്ട് ഫീൽ കിട്ടുന്നുണ്ട് താനും. അടുത്ത category the best mid range phone, അതായത് ഒരു ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിൽ the best ഫോണായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഓപ്ഷൻസാണ് വൺ പ്ലസ് നോഡ് ഫൈവ്, അതുപോലെ I Q neo ten, പിന്നെ ഓപ്പോ റെനോ ഫോർട്ടീൻ. ഇതിൽ I Q neo ten എന്ന് പറയുന്നത് അടിപൊളി ഫോണായിരുന്നു. പക്ഷേ അതിൻ്റെ ക്യാമറയുടെ സൈഡിൽ ഫോഗ് വരുന്നൊരു ഇഷ്യൂ കൊണ്ട് ഒരുപാട് എനിക്ക് സർവീസ് സെൻറ്ററിൽ കയറി ഇറങ്ങേണ്ടതായിട്ട് വന്നു. സോ അതുകൊണ്ട് ഞാൻ ആ ഒരു ഫോൺ കട്ട് ചെയ്യാണ്. പിന്നെ വന്നത് വൺ പ്ലസ് നോഡ് ഫൈവ്, അതേപോലെ റെനോ ഫോർട്ടീൻ. ഇത് രണ്ടും അടിപൊളി ഫോണായിരുന്നു കേട്ടോ. സോഫ്റ്റ്വെയർ സൈഡാണെങ്കിലും ക്യാമറ സൈഡാണെങ്കിലും ഈവൻ ചെറിയ രീതിക്ക് ഗെയിം കളിക്കാനാണെങ്കിലും സെറ്റായിരുന്നു, ഒരു സംശയവുമില്ല. എന്നാലും ഒരു ഫോൺ സെലക്ട് ചെയ്യണമല്ലോ എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് ഞാൻ one plus Nord five select ചെയ്യാണ്. കാരണം ബാറ്ററിയുടെ സൈഡാണെങ്കിലും ഡിസ്പ്ലേക്ക് തരുന്ന ലൈഫ് ടൈം വാറണ്ടി ആണെങ്കിലും എല്ലാം കൊണ്ട് നോക്കുമ്പോഴും ആ ഒരു വൺ പ്ലസ് നോഡ് ഫൈവ് ആണ് the best mid range ഫോണായിട്ട് എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഈ ഒരു Oppo Reno fourteen actual price വരുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. പിന്നെ കാർഡ് ഓഫർ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് എല്ലാ സമയത്തും നമുക്കത് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് താഴെ കിട്ടിയിരുന്നു. സോ പ്രൈസ് കൂടി കൺസിഡർ ചെയ്യുന്ന സമയത്താണ് ഞാൻ വൺ പ്ലസ് നോഡ് ഫൈവിലോട്ട് എത്തിയത്. Finally the best phone of two thousand twenty five. അവിടെ ഞാൻ എല്ലാ ഫ്ലാഗ്ഷിപ്പ് മോഡലും പരിഗണിച്ചു കൂട്ടാം. ഐഫോണിൻ്റെ ആണെങ്കിലും സാംസങ് ആണെങ്കിലും എല്ലാതും പരിഗണിച്ചു. പക്ഷേ മൂന്ന് ഓപ്ഷനിലാണ് ഞാൻ അവസാനം എത്തിയത്. Vivo X two hundred, I Q thirteen, one plus thirteen. അതിൽ നമ്മൾ വിവോ എക്സ് ടു ഹൺഡ്രഡ് നോക്കുകയാണെങ്കിൽ അതൊരു ഓൾറൗണ്ടർ ഫോണെന്ന് പറയാൻ പറ്റില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ക്യാമറ സെൻട്രിക് ആയിട്ടുള്ള ഫോണാണ്. അതുപോലെ I Q thirteen അതൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഫോണാണ്. എന്നാൽ നമ്മൾ വൺ പ്ലസ് തേർട്ടീൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ഇതിൽ എല്ലാതും ഉണ്ട്. ക്യാമറ അടിപൊളിയാണ്, ബാറ്ററി അടിപൊളിയാണ്, ഡിസ്പ്ലേ അടിപൊളിയാണ്, എല്ലാം കൊണ്ടും ഒരു ഓൾറൗണ്ടർ ആയിട്ടുള്ള ഫോൺ. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ the best phone of two thousand twenty five എന്ന് പറയുന്നത് അത് വൺ പ്ലസ് തേർട്ടീൻ ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ലക്ഷം രൂപയുടെയും അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപയുടെ ഒക്കെ ഫോണിൻ്റെ ആവശ്യം നമുക്കില്ല. ബേസിക്കലി നമുക്കൊരു മുപ്പതിനായിരം രൂപയുടെ ഫോണിൻ്റെ ആവശ്യമുള്ളൂ. ഇനി ഫ്ലാഗ്ഷിപ്പ് ലെവലിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ വൺ പ്ലസ് തേർട്ടീൻ പോലുള്ള ഫോണുകളൊക്കെ തന്നെ ധാരാളമാണ് കേട്ടോ. അതൊക്കെ നല്ല യൂസർ എക്സ്പീരിയൻസ് തരുന്ന മോഡലുകളാണ്. ഇതെൻ്റെ ഒരു ഒപ്പീനിയനാണ്, നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും ഫോണുകളാണ് the best phone of two thousand twenty five ആയിട്ട് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.